നമസ്കാരം. ഈ സംഗീതത്തിന് അതിർവരമ്പുകളില്ല എന്ന് പറയുന്നതിന് തുല്യമാണ് അപ്പം പൂജാ പ്രേമിനെ കുറിച്ച് പറയുന്നത്. അതായത് നൂറിലധികം ഭാഷകളിൽ ആയിരത്തി അഞ്ഞൂറിലധികം ഗാനങ്ങൾ കണ്ഠനാളത്തിൽ ആവാഹിച്ചിട്ട് ജനങ്ങളിലേക്ക് എറിഞ്ഞു കൊടുത്ത ഒരു ഗായികയാണ് ഇപ്പം നമ്മുടെ മുന്നിൽ ഇരിക്കുന്നത്. നമസ്കാരം പൂജ.
നമസ്കാരം.
ஊசி போல உடம்பு ரெண்டா தேவையில்ல ஃபார்மசி.
ഒരു പാട്ട് പാടി തരാമോ എന്ന്. അപ്പോൾ പൂജ അവരോട് തിരിച്ചു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഏത് ഭാഷയിൽ പാടണം എന്ന്. ലോകത്ത് ഇന്നുള്ള ഏകദേശം എല്ലാ ഭാഷകളിലും പൂജ പാട്ട് പാടും.
പൂജയുടെ ശരിയായിട്ടുള്ള പേര് പൂജ പ്രേം തന്നെയാണ് അല്ലേ?
പൂജ പ്രേം. ഉം, അതെ അതെ.
ധാരാളം പാട്ടുകൾ ഒക്കെ പാടി ലോക റെക്കോർഡ് നേടിയിട്ടുണ്ട്.
ഉം.
എന്തൊക്കെയാണ് ഇപ്പം പൂജയുടെ വിദ്യാഭ്യാസം എന്തൊക്കെയായിരുന്നു?
ഞാൻ എം ബി എ കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ എം ബി എ കംപ്ലീറ്റ് ചെയ്തിട്ടിരിക്കുകയാണ് ഇപ്പോൾ.
അതിന് മുമ്പ് ഡിഗ്രി എന്തായിരുന്നു?
ബി ബി എ ഞാൻ ബിസിനസ് അനലിറ്റിക്സിൽ ചെയ്തിട്ടുണ്ട്.
ആ ശരി. ആ ഇപ്പം എത്ര ഭാഷകളിൽ ഇങ്ങനെ
ഇപ്പോൾ ഹൺഡ്രഡ് പ്ലസ് ലാംഗ്വേജസിൽ പാട്ടുകളറിയാം. ഞാൻ ഗൾഫ് കൺട്രീസ് ഓൾമോസ്റ്റ് എല്ലാം കവർ ചെയ്തിട്ടുണ്ട്.
പോയി കഴിഞ്ഞു? അത് ശരി. ആഹാ.
അങ്ങനെ.
അപ്പോൾ ഇനി വേ ലോക ഈ പാട്ടുകളും ഒക്കെ ആയിട്ട് അവരുടെ പാട്ടുകളൊക്കെ ആയിട്ട് അവരുടെ രാജ്യത്തേക്ക് പോകാൻ റെഡിയായിട്ടിരിക്കുകയാണ്.
അതെ അതെ അതെ. ഉം ഉം.
അപ്പോൾ ഈ സംഗീത ഇപ്പം ഇത്രയും വലിയ ഒരു സംഗീതയാത്ര എന്ന് പറയുമ്പോൾ ആയി പിന്നെ ഇത്രയും പാട്ടുകൾ നമ്മൾ മനഃപ്പാഠമാക്കി പാടുക.
ഉം ഉം. അതെ അതെ.
ശരിയായിട്ട് എങ്ങനെയാണ് ഇത്രയും പാട്ടുകൾ മനഃപ്പാഠമാക്കാൻ പറ്റുന്നത്?
അതെനിക്കിങ്ങനെ ആ, അത് ഞാനൊരു ബ്ലെസ്സിങ് ആയിട്ടാണ് കാണുന്നത്. കാരണം ഞാൻ അങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇരുന്ന് പഠിക്കാറില്ല. ഒരു പാട്ട് കുറേ കുറച്ച് നാളിങ്ങനെ കേട്ട് കഴിയുമ്പോൾ തന്നെ എനിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അത് ബൈ ഹാർട്ട് ആവുന്നതാണ്. അപ്പോൾ അത് ഞാനൊരു ഗോഡ്സ് ഗ്രേസ് ആയിട്ട് കാണുന്നൊരു കാര്യമാണത്.
എത്ര വയസ്സ് തൊട്ട് തുടങ്ങി ഇങ്ങനെ പാട്ടുകൾ ആവാഹിക്കാൻ തുടങ്ങിയിട്ട് പല ഭാഷകളിലെ പാട്ട്?
ഞാനൊരു ആറ് വയസ്സൊക്കെ തൊട്ടേ ഇങ്ങനെ പാട്ടൊക്കെ പാടുമായിരുന്നു.
അത് ശരി. ആ
പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് വയസ്സൊക്കെ ആയപ്പോഴാണ് ഇങ്ങനെ ഈ ഒരു വേറെ ഭാഷയിൽ പാടാൻ പറ്റുന്ന പാരൻസിന് മനസ്സിലായി.
ഭാഷ മാറി പിടിച്ചത്.
അതിനുശേഷം അവർ തന്നെ എനിക്ക് ഈ ഒരു കാര്യത്തിന് വേണ്ടി സപ്പോർട്ട് ചെയ്ത് കുറേ പാട്ടുകളൊക്കെ സെലക്ട് ചെയ്ത് തന്നു. അങ്ങനെ ജസ്റ്റ് ഒരു ഇൻട്രസ്റ്റിൻ്റെ പേരിൽ പഠിച്ചു തുടങ്ങിയതാണ് ഇങ്ങനെ.
നമ്മളൊരു ഭാഷ പഠിക്കും, ഇപ്പോൾ റഷ്യൻ ഭാഷയിൽ പഠിക്കും.
ഉം.
അത് റഷ്യക്കാരെ പറഞ്ഞ് പാടി കേൾപ്പിച്ചിട്ടുണ്ടോ?
ആ, ചില ലാംഗ്വേജസ് ഒക്കെ നമുക്ക് ഫേസ്ബുക്ക് വഴി ആ ഭാഷയിലെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവാ ഉണ്ടെങ്കിൽ അവർക്കിങ്ങനെ അയച്ചു കൊടുത്ത് അങ്ങനെ നമ്മൾ കറക്ഷൻസ് ഒക്കെ ചോദിക്കാറുണ്ട്.
ആ ഹാ ശരി.
ആ, അല്ലെങ്കിൽ മോസ്റ്റ്ലി ഞാനിങ്ങനെ ക്ലോസ്ലി ആ പാട്ട് കുറേ അധികം കേൾക്കും. അങ്ങനെ അതിൻ്റെ ഓരോ വേർഡ്സും ഭയങ്കര ആ, സമയമെടുത്ത് കേട്ട് അതിൻ്റെ ലിറിക്സ് നെറ്റിൽ നിന്ന് എടുത്ത് അങ്ങനെ കുറേ നേരം അതിനെ സ്പെൻഡ് ചെയ്തിട്ടാണ് ഓരോ ആ, ഇതും നമ്മൾ അതെ അതെ, അങ്ങനെ തെറ്റാറില്ല.
അത് കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം തെറ്റാറില്ല.
പിന്നെ ആണെങ്കിൽ ഈ പല ഭാഷയിലും ഇങ്ങനെ സിംഗേഴ്സൊക്കെ, ഒറിജിനൽ സിംഗേഴ്സ് വരെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ആ പാട്ട് പാടിയ ഒറിജിനൽ സിംഗേഴ്സൊക്കെ.
ആ ശരി,
അപ്പോൾ അവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് അവരെൻ്റെ പാട്ട് ഷെയർ ചെയ്യുമ്പം ഭയങ്കര ഒരു സന്തോഷം തോന്നാറുണ്ട്.
സന്തോഷമുണ്ട്. അത് ശരി. അത് അങ്ങനെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു ഗായകൻ ആരാണെന്ന് പറയാമോ?
ആ, ഒരു യൂറോവിഷൻ എന്ന് പറഞ്ഞൊരു ഇന്റർനാഷണൽ റിയാലിറ്റി ഷോ ഉണ്ട്.
ഉം.
അപ്പോൾ ആ ഒരു ഷോയിൽ ഇങ്ങനെ ഒരു ബൾഗേറിയൻ സിംഗർ പെർഫോം ചെയ്തിരുന്നു, ഈ ഡ്രംസ് ഒക്കെ അടിച്ചിട്ട് അങ്ങനത്തെ ഒരു പാട്ട്.
ഉം, ഉം.
അപ്പോൾ ഞാൻ അതേ ഒരു സംഭവം റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് അവരത് ഷെയർ ചെയ്തിട്ട് അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, എല്ലാം ആക്സെൻ്റ് ഒക്കെ കറക്റ്റ് ആണെന്നുള്ള രീതിയിലൊക്കെ അവർ ഭയങ്കരമായിട്ട് കോംപ്ലിമെന്റ്.
അത് ശരി. അത് അത് കേൾക്കാൻ വലിയ സന്തോഷമാണ്.
അത് ഭയങ്കര ഒരു പ്രത്യേക സന്തോഷം.
അപ്പോൾ അത് പിന്നെ ആവേശമാണ് അടുത്ത ഭാഷ പഠിക്കാനായിട്ട്.
അതെ അതെ.
അപ്പോൾ ഇനിയിപ്പോൾ എത്ര ഭാഷയിലേക്കാണ് ഇനി അടുത്ത ഈ റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ പോകുന്നത്?
ഞാനങ്ങനെ ഒരു ഇപ്പോൾ ഒരു റെക്കോർഡ് ഓറിയന്റഡ് ആയിട്ടല്ല പഠിക്കുന്നത്.
ആഹാ.
എനിക്ക് ഞാൻ എത്ര പഠിക്കാൻ പറ്റുമോ അത്രയും പഠിക്കുക എന്നുള്ളതാണ്. ഞാൻ ഓരോ പാട്ടുകളും കേട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് പഠിക്കുന്നത്.
ഉം.
അപ്പോൾ നമ്മളുടെ ആ ഒരു ഇൻട്രസ്റ്റിൻ്റെ പേരിലാണ് ഞാൻ ഇപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ ഇന്ന ഇപ്പോൾ ഭാഷ ഇത്രയും വേണം അങ്ങനെ ഒരു ഗോള് ഞാൻ സെറ്റ് ചെയ്യുന്നില്ല. എത്ര പറ്റുമോ അത്രയും ചെയ്യാന്നുള്ളൊരു മൈൻഡിലാണ് നിൽക്കുന്നത്.
തീർച്ചയായിട്ടും നമ്മൾ ഈ ഇത്രയും പാട്ടുകൾ പാടുമ്പോൾ നമുക്ക് സംഗീതത്തോടാണോ അതോ ഭാഷയോടാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നുന്നത്?
ഉം.
ഇപ്പം ആയിരം ആ, പിന്നെ നൂറിലധികം ഭാഷകളിൽ നമ്മൾ പാടുന്നു.
ഉം.
അപ്പോൾ പാട്ടുകളിലെ സംഗീതത്തോടാണോ ആ ഭാഷയോടാണോ, എന്താ എങ്ങനെയാണ് നമുക്ക് തോന്നാറുള്ളത്?
ആ, രണ്ടും ഇഷ്ടമാണ്. നമ്മൾ എല്ലാം കമ്പൈൻ ചെയ്ത് വരുമ്പോഴാണല്ലോ അതിൻ്റെ വേർഡ്സും ട്യൂണും എല്ലാം കമ്പൈൻ ചെയ്ത് വരുമ്പോഴാണ് ഒരു പാട്ടുണ്ടാവുന്നത്. അപ്പം രണ്ടും ഒരുപോലെ തന്നെ എനിക്ക് അട്രാക്ട് ചെയ്യാറുണ്ട് തന്നെ.
ഈ മലയാളം കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആ, പെ- പെട്ടെന്ന് പഠിക്കാൻ കഴിഞ്ഞ കഴിഞ്ഞ പ- കഴിയുന്നത് ഏതായിരിക്കും, ഏത് ഭാഷയായിരിക്കും?
ആ, ഞാൻ ബെൽജിയൻ ലാംഗ്വേജ് അത്യാവശ്യം പെട്ടെന്ന് തന്നെ പഠിച്ചത്.
അറബിക് പാട്ട് പാടുമ്പോൾ വല്ലാത്തൊരു വൈബാണല്ലോ അത്. ഈ അറ- അത് അറബികൾ എന്ത് എങ്ങനെയാണ് അതിനെ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടോ അതിന് ശേഷം?
ആ, ഞാനിങ്ങനെ ഗൾഫ് കൺട്രീസിലൊക്കെ ട്രാവൽ ചെയ്യുമ്പം അറബിക് സോങ്സ് എന്തായാലും പാടാറുണ്ട്. അത് ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് ഇനീഷ്യലി ഡിഫിക്കൽട്ടായിട്ട് പഠിക്കാൻ തോന്നിയ ലാംഗ്വേജും അറബിക്കായിരുന്നു.
ആ ശരി.
പക്ഷേ ആ ഒരു സംഭവം പഠിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അത് പിന്നെ അതെ
ശരിയായിട്ട് അറബികൾ അറബിക് പാട്ട് എത്ര എണ്ണം അറിയാം ശരിയായിട്ട്?
എനിക്കൊരു ആ, രണ്ട് മൂന്ന് എണ്ണ- നാലെണ്ണമൊക്കെ അറിയാം.
എന്നാൽ ഈ പ- പഠിക്കുന്നതിനകത്ത് കൃത്യമായ സ്റ്റേജിൽ നമ്മൾ പെർഫോം ചെയ്യുന്നത് നാ- മൂന്നാലെണ്ണമല്ലോ അല്ലേ?
ആ, അതെ അതെ അതെ.
അടുത്ത വരുന്നുണ്ടല്ലേ, പഠിച്ചു വരുന്നുണ്ട്, കയറി വരുന്നുണ്ടല്ലേ?
ഉം, ആ അതെ അതെ അതെ. ആ, ഉണ്ട് ഉണ്ട്.
ഇതുവരെ പാടിയ പാട്ടുകളിൽ കുറച്ചുകൂടെ ഏഹ്, വൈകാരികമായി എപ്പോഴും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു പാട്ട് ഏതാണെന്ന് ചോദിച്ചാൽ മലയാളം ഏത് മലയാളം അടക്കം ഏത് ഭാഷകളിലാണെങ്കിലും ഒരു പാട്ട് പറയാമോ?
ഉം. അല്ല, എനിക്ക് ഇങ്ങനെ കൂടുതലും വേർഷിപ്പ് സോങ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ പല ലാംഗ്വേജസിലെ വേർഷിപ്പ് സോങ്സ് ഞാൻ പാടാറുണ്ട്.
ഉം ഉം. ആ ശരി.
അപ്പം അത് എനിക്ക് കുറച്ചുകൂടെ ഒരു ആ, ഒരു കണക്ട് കിട്ടുന്ന സോങ്സാണ് കുറച്ച്.
അതൊരു അനുഗ്രഹമായിട്ട് കരുതുന്നുണ്ടല്ലേ?
അതെ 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 അതെ.
ഇവരെ എത്രയോ പേര് ആ, ഹൃദയത്തിൽ തൊട്ട് ആരാധിക്കുന്ന ആ അവരെക്കുറിച്ചുള്ള പാട്ടുകൾ നമ്മൾ പാടുമ്പോൾ ഒരു പ്രത്യേക അനുഭൂതി തോന്നാറുണ്ട്.
ആ, അതെ. ഉം.
അപ്പോൾ നമുക്കൊരു പാട്ട് ഒരു ചെറിയ രണ്ടു വരി പാടാൻ നോക്കാം അല്ലേ?
അതെ അതെ. ഉം. ഒരു അറബിക് വേർഷിപ്പ് സോങ് പാടാം.
ആയി ആയിക്കോട്ടെ.
كان نفسي ربي كل الدنيا اجيبها ليك، لكن ما كانش قصاد حنانك ده يوفيك. ولو قدرت أجيب لك حاجة واهديك، مملوكش غير قلبي اللي ساجد عند رجليك. كان نفسي ربي كل الدنيا اجيبها ليك، لكن ما كانش قصاد حنانك ده يوفيك. ولو قدرت أجيب لك حاجة واهديك، مملوكش غير قلبي اللي ساجد عند رجليك.
അപ്പൊ ഇത് ഇത് എന്ത് ആരെ വർഷിപ്പ് ചെയ്യുന്നതാണ്?
ഇത് ജീസസിൻ്റെ വേർഷിപ്പ് സോങ് ആണ്.
ആ ശരി, ജീസസിന്റെ വർഷിപ്പ് നമ്മൾ അറബിക്കിലുള്ള.
അതെ അതെ അതെ.
ആ ശരി. അപ്പോൾ നമുക്ക് ഇതിന്റെ ജീസസിനെ കുറിച്ച് നമുക്ക് മലയാളത്തിൽ ഒരെണ്ണം നമുക്ക് പാടാം.
ഓക്കെ.
നല്ലത്. ഏ
പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ.
നല്ല നല്ല നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്. അതിൻ്റെ ഒരു ആ നല്ല ഭക്തി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പാടുമ്പോൾ അതിനകത്ത് ആ ഭക്തി നന്നായിട്ട് കിട്ടുന്നുണ്ട്.
ഉം. ഉം.
ലോക റെക്കോർഡ് നേടുക എന്ന് പറഞ്ഞാൽ ഇപ്പം ഇത്രയും നൂറിലധികം ഭാഷകളിൽ ആയിരത്തി അഞ്ഞൂറിലധികം പാഠങ്ങൾ മനഃപ്പാഠമാക്കി പാടുന്ന ഗായിക എന്നുള്ളതാണല്ലോ ലോക റെക്കോർഡ് കിട്ടിയത്.
ഉം, ഉം.
അപ്പോൾ അത് കിട്ടുമ്പോൾ എന്തായിരുന്നു മനസ്സിൽ തോന്നിയ ഒരു?
അത് കിട്ടിയപ്പോൾ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആയിരുന്നു. ആ, എന്താ പറയുക, അത് നമ്മളുടെ മാത്രം ഒരു ഇതായിട്ട് കാണുന്നില്ല, അത് ദൈവത്തിൻ്റെ കൃപ, പിന്നെ പാരൻസിൻ്റെ സപ്പോർട്ട്, അങ്ങനെ എല്ലാം കൊണ്ടും നേടിയൊരു കാര്യമാണ്. അപ്പോൾ വളരെയധികം സന്തോഷം തോന്നി ഇങ്ങനെ ഒരു അച്ചീവ്മെൻറ്റ് കിട്ടിയപ്പോൾ.
ശരി.
ആ,
ഈ നൂറ് ഭാഷകളിൽ പഠി ഭാഷകൾ പഠിക്കുമ്പോൾ അതിനകത്ത് ഏറ്റവും പ്രയാസം തോന്നിയ ഭാഷയിൽ ഏത് ഭാഷയിൽ പാടുമ്പോഴായിരുന്നു ഏറ്റവും പ്രയാസം തോന്നിയത്?
എനിക്ക് അറബിക് തന്നെയായിരുന്നു തുടക്കത്തിൽ.
പക്ഷെ അറബിക്കാണല്ലോ ഏറ്റവും നന്നായിട്ട് ഞങ്ങൾക്ക് നന്നായിട്ട് തോന്നുന്നത്.
ആ അതെ അതെ അതെ, അത് കാരണം ആ ഇനീഷ്യലി അത്രയും സമയമെടുത്ത് പഠിച്ചുകൊണ്ടായിരിക്കാം അറബിക്കായിരുന്നു എനിക്ക് തുടക്കത്തിൽ ഒരു ബുദ്ധിമുട്ട് തോന്നിയത്. പക്ഷെ പിന്നെ ഓ ട്രാക്കിലായി.
പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഇപ്പം പൂജ പാടുന്നത് മുഴുവൻ കാണാതാണ്.
ഉം.
നമ്മളിപ്പോൾ റൈറ്റിംഗ് വെച്ചിട്ട് നമുക്ക് അതായത് ലിറിക്സ് വെച്ചിട്ട് നമ്മൾ പാടുവാണെങ്കിൽ കുറെ കൂടെ പാട്ടുകൾ അറബിക്ക് പാടാൻ കഴിയില്ലേ?
അല്ല, എനിക്ക് ആക്ച്വലി ലിറിക്സ് നോക്കി ഞാൻ അങ്ങനെ പാടിയിട്ടില്ല ഇന്നുവരെ സ്റ്റേജിൽ. അപ്പോൾ അത് കാരണം എനിക്ക് അ- അത്ര കംഫർട്ടബിൾ.
ആ ശരി. നമുക്ക് കോൺഫിഡൻറ്റ്, നമ്മൾ കോൺഫിഡൻ്റ് അല്ലാത്ത ഒരു പാട്ട് നമ്മൾ പാടില്ല.
അതെ, ആ ഞാനെല്ലാവരും ആ,
അതാണ് കോൺഫിഡൻസ് നമുക്ക് കറക്റ്റ് കോൺഫിഡൻസ് കിട്ടിയതിന് ശേഷം നമ്മൾ പാടത്തുള്ളൂ. അത്ര നമ്മുടേതല്ലാത്ത ഭാഷകൾ നമ്മൾ പാടുമ്പോൾ ശരിയായിട്ട് അതിൻ്റെ അർത്ഥമോ അതിൻ്റെ തനിമയോ ഒക്കെ നഷ്ടപ്പെടാതെ എങ്ങനെ അതിനുള്ള എന്താ എങ്ങനെയാണ് അതിനെ പാടാൻ കഴിയുന്നത്?
അതെ അതെ അതെ. ഉം. ഉം. അത് ഇങ്ങനെ ഓരോ വേറെ ഭാഷകളാണെങ്കിലും ഞാൻ ഓവറോൾ ആയിട്ടുള്ള മീനിങ് എല്ലാ പാട്ടിൻ്റെയും ഞാൻ നോക്കാറുണ്ട്.
ആഹാ.
അപ്പോൾ എന്നാലല്ലേ നമുക്ക് അതിൻ്റെ ഫീലും കാര്യങ്ങളൊക്കെ കൊടുത്ത് പാടാൻ പറ്റും.
അപ്പം നമ്മൾ അതിൻ്റെ അർത്ഥവും മനസ്സിലാക്കിയിട്ടാണ് പാടുന്നത്.
ആ, അർത്ഥം ഓവറോൾ ആയിട്ടുള്ള മീനിങ് മനസ്സിലാക്കും.
അതൊരു നല്ല കാര്യമാണ്. അല്ല, നമ്മൾ എന്തെങ്കിലുമൊക്കെ പാടിപ്പെടുകയല്ല, അപ്പം എന്നാലും നമുക്ക് ആ ഫീലിംഗ് കിട്ടത്തുള്ളൂ അല്ലേ?
ഉം. ആ, അതെ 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 ആ, അതെ അതെ. എക്സ്പ്രസ് ചെയ്ത് പാടണമെങ്കിൽ എന്താണെങ്കിലും അത് അറിയണം.
അറിയണം. ആ ശരി.
ഉം.
അപ്പം അതിനകത്ത് പ്രണയമാണെങ്കിൽ അത്, അല്ലെങ്കിൽ സങ്കടമാണെങ്കിൽ അത്, നമ്മൾ അറിയാതെ അത് പാടിയിട്ട് വേറെ രീതിയിലായി പോകും അല്ലേ?
അതെ അതെ. ഉം, ഉം.
ആ ശരി. കറക്റ്റ് ഗൈഡൻസ് തരുന്ന അമ്മയാണോ അച്ഛനാണോ ശരിയായിട്ട്?
അത് രണ്ടുപേരും തരുന്നുണ്ട്. അവരൊക്കെയാണ് എൻ്റെ കുറേ മിക്ക സോങ്സും എനിക്ക് സെലക്ട് ചെയ്ത് തരുന്നതും ഒക്കെ അവരാണ്. അപ്പം എല്ലാവരും ഞങ്ങൾ മൂന്നുപേരും ഈക്വലി ഇൻവോൾവ് ആണ് ഈ ഒരു പ്രോസസ്സിൽ.
മോൾക്ക് സഹോദരൻ സഹോദരി ഇല്ല.
ഇല്ല ഇല്ല, ഒറ്റമോളാണ്.
ആ, അപ്പം നിങ്ങൾ മൂന്ന് പേരും കൂടെ കൂടി പാടി ഇതെല്ലാം ട്രെയിൻ ചെയ്യുക, അതിന് ഒരു കേൾവിക്കാരായിട്ടിരിക്കുക അല്ലേ?
ആ, അതെ അതെ അതെ.
കുറ്റങ്ങളൊക്കെ പറയുക, കുറ്റങ്ങളൊക്കെ പറയത്തില്ലേ?
ഉം.
അത് ശരിയായില്ല എന്നൊക്കെ പറയത്തില്ലേ?
ആ ഉണ്ട്. ആ, അത് പറയാറുണ്ട്.
അപ്പോൾ ചിലപ്പോൾ ദേഷ്യം വരുമോ ഇത്രയും നേരം കഷ്ടപ്പെട്ട് കൊള്ളത്തില്ലെന്നൊക്കെ പറഞ്ഞാൽ?
ഏ അങ്ങനെ അവർ അല്ല, ലാംഗ്വേജ് വൈസ് അങ്ങനെ മിസ്റ്റേക്സ് അവർക്ക് പറയാനായിട്ട് ഞാനാണല്ലോ അത് പഠിക്കുന്നത്, അപ്പോൾ എനിക്കല്ലേ അറിയുള്ളൂ. അങ്ങനെ പറയാറില്ല. പക്ഷെ മ്യൂസിക് വൈസ് ഒക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരങ്ങനെ പറയാറുണ്ട്.
മലയാളത്തിൽ ഒരു സിനിമയിലൊക്കെ പാടണമെന്ന് ആഗ്രഹം തോന്നില്ലേ?
ഞാനൊരു ആ മലയാളം ഫിലിമിൽ പാടിയിട്ടില്ല, ഒരു പാൻ ഇന്ത്യൻ മൂവിയിൽ പാടിയിട്ടുണ്ടായിരുന്നു.
ആ ശരി.
ഉം.
ആ പാട്ടൊന്ന് പാടാൻ നോക്ക്.
ഉം.
मांगा रब से तुझको मैंने, तेरी ही थी बस कमी, तेरा नसीबा तेरे ही संग है, तेरे लिए ही तो मैं बनी। होले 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 सांसों में घुलने लगे हो, बन के मोहब्बत तो उतारने लगे हो।
ആയിരത്തഞ്ഞൂറ് നമ്മൾ നമുക്ക് നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ അല്ലെങ്കിൽ എസ് I പഠിക്കാൻ ഒക്കെ തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് പാടുപെടുകയാണ് അല്ലെങ്കിൽ ഇംഗ്ലീഷിൻ്റെയൊക്കെ ആയിട്ട്.
ഉം.
അപ്പോൾ അതിനിടയ്ക്ക് ആയിരത്തഞ്ഞൂറിലധികം പാട്ടുകൾ മനഃപ്പാഠമാക്കി പാടുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു എങ്ങനെയാണ് അതിൻ്റെ ഒരു മെമ്മറി മെമ്മറി പവറിൻ്റെ?
അത് അതൊരു ഗോഡ്സ് ഗിഫ്റ്റ് ആയിട്ട് ഞാൻ കാണുന്നു. കാരണം എനിക്ക് പൊതുവേ എനിക്ക് കാര്യങ്ങൾ ഓർത്ത് വെക്കാൻ പറ്റുന്നുണ്ട്.
അതെ, ഈ പഠനത്തിലും ശരിയായിട്ടും ഈ ഒരു മെമ്മറി പവർ ഉണ്ടോ?
ഈവൻ ആ അതെ, അതുണ്ട്, അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എനിക്ക്.
ഉണ്ടല്ലേ?
ട്വൽത്തിലാണെങ്കിൽ ഞാൻ ആ, എൻ്റെ കൊമേഴ്സ് ടോപ്പറായിരുന്നു സ്കൂളിലെ. എഡ്യൂക്കേഷൻ വൈസ് ഞാൻ എപ്പോഴും എനിക്ക് ഹയസ്റ്റ് മാർക്സ് ഒക്കെ കിട്ടാറുണ്ട്. അപ്പം അതും എനിക്ക് തോന്നുന്നു മെമ്മറി പവറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം.
അപ്പം ആ ദൈവ ദൈവം അങ്ങനെ ഒരു അനുഗ്രഹം തന്നിട്ടുണ്ട്.
അതെ അതെ അതെ, അതൊരു ഗോഡ്സ് ഗിഫ്റ്റ് ആയിട്ട് കാണുന്നു.
ഏ കാണുകയാണ്.
ഉം.
നമ്മൾ ഈ വിദേശ ഭാഷകളിൽ പാടുമ്പോൾ ആ രാജ്യത്തുള്ളവരുടെ പ്രതികരണം അത് നിങ്ങൾക്ക് കമൻ്റായിട്ടോ അല്ലെങ്കിൽ ഫോണിലായിട്ടോ ഒക്കെ വരാറുണ്ടോ?
ഉം. ആ, അത് വരാറുണ്ട്. എൻ്റെ ആ, പല സോങ്സും അവിടെ രാജ്യങ്ങളിൽ അങ്ങനെ കൂടുതൽ ഷെയറിങ്ങും സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും അവിടെയുള്ള ആൾക്കാരുടെ ഇടയിൽ അത് കൂടുതലും വ്യൂസൊക്കെ വരാറുണ്ട്.
അവർ തന്നെ ഷെയർ ചെയ്യാറുണ്ടോ നമ്മുടെ ഭാഷയിലല്ലാത്തൊരു പെൺകുട്ടിയാണ് ഈ പാടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്?
ആ ആ ഉണ്ട് ഉണ്ട്, അങ്ങനെ അങ്ങനെ നിറയെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടല്ലേ, ഉണ്ടായിട്ടുണ്ട്.
ആ
അത് വലിയൊരു
ആ അത് വളരെയധികം സന്തോഷമുണ്ട്. കാരണം അവരുടെ ലാംഗ്വേജിൽ അവർ അങ്ങനെ ആക്സെൻ്റ് ഒക്കെ കറക്റ്റാന്ന് പറയുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു സന്തോഷമുണ്ട്.
അത് കമൻ്റായിട്ട് വരാറുണ്ടോ? അപ്പോൾ ആ കമൻറ്റുകൾ തർജ്ജമ ചെയ്ത് വായിക്കാറുണ്ടോ?
ആ അങ്ങനെ വരാറുണ്ട്.
ഈ ഉണ്ടല്ലേ, അവരവരുടെ ഭാഷയിലായിരിക്കുമല്ലോ സാധാരണ എഴുതുന്നത്.
ആ അത് നോക്കാറുണ്ട്. ആ ഉണ്ട് ഉണ്ട്. ആ ആ ആ ആ അതെ അതെ.
അപ്പോൾ അത് നമ്മൾ തർജ്ജമ ചെയ്ത് വായിക്കും വായിക്കുമല്ലേ, വായിക്കുമ്പോൾ ഒരു സന്തോഷം കിട്ടുമല്ലോ.
ആ വായിക്കും. ആ ആ അതെ അതെ.
നമുക്ക് ഭാഷ അറിയത്തില്ല എന്നുള്ളത് സംഗീതത്തിനൊരു തടസ്സമേ അല്ല എന്ന് തെളിയിച്ച ആളാണ് പൂജ പ്രേം.
ഉം. അല്ല. ഉം. ഉം.
ഇപ്പം നമ്മുടെ ഈ സംഗീത വിദ്യാർത്ഥികളോട്, ഇപ്പം പഠിക്കുന്ന വിദ്യാർത്ഥികളോട്, ഇപ്പം അല്ലെങ്കിൽ അനിയത്തിമാരോട് എന്താണ് പറയാനുള്ളത്?
ഉം. ഉം.
ശരിയായിട്ടും അവരുടെ എന്ത് എന്തെങ്കിലും ഉപദേശം അവർക്ക് വേണ്ടി കൊടുക്കാനുണ്ടോ
മ്യൂസിക് റിലേറ്റഡ് ആയിട്ടാണ്.
ആ മ്യൂസിക് റിലേറ്റഡ് ആയിട്ട്?
അല്ല, നമ്മൾ ഒന്നിനും ഒരു ലിമിറ്റ് സെറ്റ് ചെയ്യാണ്ടിരിക്കുക. നമുക്ക് എത്ര എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമോ, നമുക്ക് എത്ര എക്സ്പ്ലോർ ചെയ്യണമെന്ന് തോന്നുകയാണ് അത്രയും നമ്മൾ എക്സ്പ്ലോർ ചെയ്യുക.
അതെ,
നമ്മളൊന്നിനൊരു ബൗണ്ടറി കീപ്പ് ചെയ്യാതെ മാക്സിമം നമ്മളുടെ ഇൻട്രസ്റ്റിനനുസരിച്ച് അല്ലെങ്കിൽ നമ്മളുടെ ഇഷ്ടം ടാലൻറ്റിനൊക്കെ അനുസരിച്ച് നമ്മൾ മാക്സിമം നമ്മളുടെ കഴിവുകളൊക്കെ യൂട്ടിലൈസ് ചെയ്യാമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പം നമ്മൾ ശരിയായിട്ടും എഫേർട്ട് എടുത്താൽ നമുക്ക് എന്തും കീഴടക്കാൻ കഴിയും അല്ലേ?
അതെ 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 അതെ.
നമ്മുടെ പ്രായം, നമ്മൾ അതിന് വേണ്ടി ഡെഡിക്കേറ്റഡ് ആവണം.
ഉം.
അത്ര അതാണ് പൂജയ്ക്ക് പറയാനുള്ളത്.
അതെ അതെ അതെ.
അതാണ് ഇപ്പോൾ ശരിയായിട്ടും പുതിയ ഗായകരോട് ഇപ്പം നമുക്കിഷ്ടം പോലെ ഗായകർ ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ടി വി തുറന്ന് നോക്കുമ്പോൾ പിന്നെ നേഴ്സറിയിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് പോലും നല്ല സംഗീതജ്ഞാനത്തോടു കൂടിയാണ് വന്ന് നമ്മളോടൊക്കെ പാടുന്നത്.
ഉം.
പക്ഷേ അവർക്കൊക്കെ ധാരാളം ദൂരം സഞ്ചരിക്കാനുണ്ട്. അവരുടെ ലിമിറ്റേഷൻ ഈ മലയാളം മാത്രമല്ല എന്നാണ് പൂജയ്ക്ക് പറയാനുള്ളത്.
ഉം.
കാരണം നൂറ് ഭാഷകൾ എന്ന് പറയുന്നത് നിസ്സാരമല്ല. ഈ നൂറ് ഭാഷകൾ ഏതൊക്കെയാണെന്ന് പറയാൻ പറഞ്ഞാൽ പോലും നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ ഈ നൂറ് ഭാഷകൾ പഠിച്ച ഒരാൾ പറയുന്നത് ഈ ഭാഷകളുടെ ലിമിറ്റേഷൻ അത് ലിമിറ്റേഷൻ അല്ല, പ്രത്യേകിച്ച് മലയാളികളെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് നിങ്ങൾ ധാരാളം ഭാഷകളിൽ പാടുക എന്നാണ് പൂജയ്ക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്. ഒരു ഹിന്ദി പാട്ട് നമുക്ക് ഒന്ന് പാടാം എന്നാൽ.
ഉം.
सुरमई अखियों में नन्हा मुन्ना एक सपना दे जा रे, सुरमई अखियों में नन्हा मुन्ना एक सपना दे जा रे, निंदिया के उड़ के पाखरे अखियों में आ जा साथ रे, रारी रारो ओ रारी रो, रारी रारो ओ रारी रो, सुरमई अखियों में नन्हा मुन्ना एक सपना दे जा रे।
നന്നായിട്ടുണ്ട്.
Thank you.
പിന്നെ ഈ സംഗീത യാത്രയിൽ ഇനി എത്തിപ്പിടിക്കാനുള്ള എന്തൊക്കെയാണ് ആഗ്രഹങ്ങളിരിക്കുന്നത് ശരിയായിട്ടും?
ഉം. ആ എനിക്ക് കൂടുതലും സ്റ്റേജ് ഷോസ് ചെയ്യണം, ആൾക്കാരുടെ മുന്നിൽ പെർഫോം ചെയ്യാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ കുറേ രാജ്യങ്ങൾ ട്രാവൽ ചെയ്ത് അവിടെയൊക്കെ പെർഫോം ചെയ്യാന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
ഇപ്പം ഈ ചിലരൊക്കെ നമ്മുടെ ഇപ്പോൾ സംഗീത പരിപാടിക്ക് വരുമ്പോൾ ചിലരൊക്കെ പാട്ട് ഇഷ്ടപ്പെട്ടാൽ പോലും കൈയടിക്കാതിരിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ വിഷമം തോന്നാറുണ്ടോ?
ഉം. ആ അത് കാണുമ്പോൾ ഓബിയസ്ലി ചെറിയ വിഷമം തോന്നാറുണ്ട്.
പക്ഷെ നമ്മൾക്ക് കയ്യടി കൂടുതൽ കിട്ടുവാണെങ്കിൽ അടുത്തടുത്ത പാട്ടുകൾ കുറച്ചുകൂടെ നമ്മൾ മെച്ചപ്പെടുമോ?
ആ അതെന്തായാലും അങ്ങനെ, അതെ, എല്ലാ പെർഫോമൻസിനും അങ്ങനെ ആയിരിക്കും. കാരണം നമ്മൾക്ക് ഓഡിയൻസിൽ നിന്ന് കിട്ടുന്ന ഒരു വൈബ് പോലെയാണ് നമ്മൾ നമ്മളെ അത് എഫക്റ്റ് ചെയ്യും.
ആ അതെ, നമ്മൾക്ക് ഒരു പാട്ട് പാടി അത് ജനങ്ങളിലേക്ക് എറിഞ്ഞു കൊടുക്കുമ്പോൾ അവരത് ഭയങ്കരമായിട്ട് സ്വീകരിച്ചാൽ അടുത്ത അതിനെക്കാട്ടും നന്നായിട്ട് പാടാനാണ് നമുക്ക് തോന്നുന്നത്, അല്ലേ?
ഉം.
ഒരു
അതെ അതെ.
அடைமழை வரும் அதில் நனைவோமே, குளிர் காய்ச்சலோடு சிநேகம், ஒரு போர்வைக்குள் இரு தூக்கம். குழு குழு பொய்கள் சொல்லி என்னை வெல்வாய், அது தெரிந்து கூட அன்பு மனம் அதேதான் எதிர்பார்க்கும்.
ഡച്ച് ഭാഷയിലൊരു പാട്ട് പാടാൻ പറഞ്ഞാൽ?
ആ പറ.
The clock ticked door, the West Rhine opens door, but another boat in the ear. The dog, cause now and down a billy so real and that a tide roar. And da t well, take come life can crow to vote. Im drohen drohen daar het kan. Tik tak tik tak tak, ik wil dat step maar ik bonus potten dans singen body dat zo voorbij. Tik tak tik, ik wil ook zo te klein. Ram be knife my life, my road and tis been tie, gintai, gintai.
ഇത് ഒരു സമയത്തിനെ കുറിച്ചാണ്. നമ്മളുടെ ഒരു കൊച്ചിൻ്റെ ഒരു കൊച്ചു പാടുന്ന ഒരു സോങ്ങാണ്. ഇപ്പം ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി സമയമില്ലെന്നുള്ളൊരു നോ ടൈം എന്നാണ് ഇതിൻ്റെ ഒരു കാര്യം.
ആ ശരി, അതെ അതെ അതെ. ജാപ്പനീസിലൊരു പാട്ട് പാടാൻ പറഞ്ഞാൽ?
ഉം.
神と共にあった初めの言葉、あなたの栄光は地に満ちている。なんと麗しい、なんと麗しい、キエス・キリストのその麗しい名に勝るものはない。なんとYesu no
നല്ല പാട്ട്. ഇതിൻ്റെ അർത്ഥങ്ങൾ രണ്ടുപേരെങ്കിലും ഈ ആൾക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞു തന്നാൽ.
ഇതൊരു വേർഷിപ്പ് സോങ് ആണ്.
ഉം.
What a beautiful name it is എന്നുള്ളതാണ് ജീസസിൻ്റെ name.
ആ ശരി. ആ ഹാ ഹാ
What a beautiful name it is എന്നാണ് അത് ഉദ്ദേശിക്കുന്നത്.
ആ ശരി. അപ്പം ഇതൊക്കെ ശരിയായിട്ടും തർജ്ജമ ചെയ്യണമെന്ന് തോന്നാറുണ്ട് ഈ പാട്ട് കേൾക്കുമ്പോൾ. ഇത് മലയാളത്തിലേക്ക് ഇത് ഈ ഈ അർത്ഥമുള്ള പാട്ടുകൾ കേൾക്കുമ്പോൾ ഇത്രയും അർത്ഥം ഉണ്ടല്ലോ, ഇത് മലയാളത്തിലേക്ക് ഇത് ആർക്കെങ്കിലും ഐഡിയ കൊടുക്കണം തോന്നാറുണ്ടോ ശരിയായിട്ടും?
അല്ല, ഈ സോങ്ങിൻ്റെ അല്ല, ഞാനിങ്ങനെ നോക്കാറുണ്ട്. അപ്പം അങ്ങനത്തെ ഇത് നമ്മൾക്ക് മനസ്സിലാക്കി വെക്കുക എന്നുള്ളൊരു സംഭവമാണ്.
ആ അത്രേ ഉള്ളൂ. നമ്മളിപ്പം ആ ലക്ഷ്യത്തിലേക്ക് പാട്ട് പാടുക ലക്ഷ്യത്തിലേക്കാണ്, വേറെ വേറെ ഒത്തിരി കാര്യങ്ങളിലേക്കൊന്നും പോകാൻ നമുക്ക് പറ്റുന്നില്ല അല്ലേ, സമയം കിട്ടുന്നില്ലേ.
ആ, അതെ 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 അതെ.
ശരിയായിട്ടും ഒരാൾ ഇത്രയും ഭാഷകൾ പഠിക്കുക എന്ന് പറയുമ്പോൾ അത് ഭയങ്കര വല്ലാത്ത അതിൻ്റെ അതിൻ്റെ പിന്നിലുള്ള ഒരു ബുദ്ധിമുട്ട്, അതിൻ്റെ പിന്നിലുള്ള ഡെഡിക്കേഷൻ നമ്മൾ കാണാതെ പോകരുത്. നമ്മൾ ജനിച്ചു വളർന്ന, നമ്മൾ കേട്ട് വളർന്ന ഭാഷ ഒരു പാട്ട് പത്ത് പ്രാവശ്യം കേൾക്കുമ്പോൾ ചിലപ്പം നമുക്ക് പാടാൻ കഴിയും. പക്ഷെ അതുപോലെയല്ല, നൂറ് തവണ കേട്ടാലും എത്ര ആ വരികളുടെയൊക്കെ ഓരോ പോർഷനും ഒരു വ്യത്യാസവും വരാതെ അവരുടെ മുന്നിൽ പാടേണ്ടതാണ് എന്നുള്ളത് ഉത്തമ ബോധ്യം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇത്രമാത്രം ഡെഡിക്കേഷനോട് കൂടി ഈ പൂജ ഇത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അത് ബഹുമാനം അർഹിക്കുന്ന ഒന്ന് തന്നെയാണത്.
Thank you,
ഞങ്ങളത് അതിനെ ആ നിങ്ങളുടെ കഷ്ടപ്പാടിനെ ഞങ്ങൾ ഭയങ്കരമായിട്ട് മാനിക്കുന്നുണ്ട്.
thank you.
അത് ജനങ്ങളത് കാണട്ടെ, കണ്ട് മനസ്സിലാക്കട്ടെ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇനി ഏതാ ഒരു ഭാഷയുടെ പറഞ്ഞായിരുന്നല്ലോ.
മറാത്തി പാടും.
ഇനി നമുക്ക് ഇന്ത്യൻ ഭാഷ, ഈ മറാത്തി, മറാത്തി ഇല്ലേ, ആ മറാത്തിയിലൊരു പാട്ട് പാടാൻ പറഞ്ഞായിരുന്നല്ലോ.
ഓക്കെ.
हो कोमल काया के मोह माया पुनव चांदन नाले, सोन्यात ससले रुप्यात भेसले, रत्न प्रभा तनुल्याले, नटले थटले सशय उमटले, चांदणे रंग महाले, मी यौवन भिजले पाहुन दिसले, इंद्रसभा भवताले.
ഓക്കെ, അതൊരു വുമൻ്റെ ബ്യൂട്ടീനെ കുറിച്ച് പാടുന്നൊരു പാട്ടാണ്.
എന്താ എൻ്റെ ഒരു അർത്ഥം? ആ ഹാ ഹാ അതായത് ഇന്ദ്രധനുസ് അങ്ങനെ ഒരു സാധനം വന്നായിരുന്നു
അത് വേർഡ് ബൈ വേർഡ് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ ഈ ഒരു പാട്ടിൻ്റെ പേര് അപ്സര അലി എന്നാണ്.
എനിക്കറിയാം. ഇതാണ്. അപ്പോൾ ശരിയായിട്ട് നിങ്ങൾ സ്റ്റേജിൽ കൊടുക്കുമ്പോൾ ഈ പാട്ട് തുടങ്ങുന്നതിന് മുമ്പേ ഇങ്ങനെ ദൈവത്തിൻ്റെ രൂപത്തെ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയുടെ രൂപത്തെ വർണ്ണിക്കുന്നതാണ് അങ്ങനെ പറയാറുണ്ടോ? അതോ അത്
അതെല്ലാ സോങ്സിനും അങ്ങനെ നമ്മൾ സ്റ്റേജിൽ എപ്പോഴും അങ്ങനെ മീനിങ്സ് പറയാറില്ല.
പറയാറില്ല?
ഇന്ന ലാംഗ്വേജ് ആണെന്നാണ് കൂടുതലും പറയാറ്.
ആ അത്രയേ ഉള്ളൂ, അതിൻ്റെ അർത്ഥത്തിലേക്ക് പോകാറില്ല.
ആൾക്കാർക്ക് അങ്ങനെ ആ അങ്ങനെ അധികം പോകാറില്ല.
ഇനിയിപ്പോൾ തെലുങ്കിലൊരു പാട്ട് പാടാൻ നോക്കാം.
నీ కళ్ళని పట్టుకు వదలననవి చూడే నా కళ్ళు, ఆ చూపులనల్లా తొక్కుకు వెళ్ళకు దయలేదా అసలు, నీ కళ్ళకి కవలి కాస్తాయే కటుకల నా కలలు, నువ్వు నూలు ముత్తుంటే ఎర్రగ కంటి చిందేనే సెగలు, నా ఊపిరి గాలికి ఉయ్యలలుగుతుంటే ముంగురులు, నువ్వు నుట్టిస్తే ఎలా నిట్టు చవటే నిస్తూర్పు విలవిలలు.
ആഹാ.
ഇത് സിനിമ പാട്ടാണത്?
അതെ അതെ, അല്ലു അർജുൻ്റെ ഫിലിമിലെ.
ആ കൊള്ളാം. അതാ ശരി. ആ ഈ സംഗീതത്തിന് അതിർവരമ്പുകളില്ല എന്ന് കാട്ടിക്കൊടുത്ത ഈ ഗായിക ശരിയായിട്ടും മലയാളത്തിൻ്റെ അഭിമാനമാണ്. മലയാള ഭാഷ ഈ ലോകം മുഴുവനുണ്ട് അല്ലേ? ആ അങ്ങനെ എവിടെ ചെന്നാലും മലയാ ഒരു മലയാളിയെങ്കിലും ഇല്ലാത്ത നാടില്ല എന്ന് പറയുന്നത് പോലെ ആ ഭാഷകളെ എല്ലാം ആവാഹിച്ചുകൊണ്ട് ഒരാൾ എറണാകുളത്ത് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ നാട്ടിലൊക്കെ നല്ല പ്രോഗ്രാമുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഗായിക നിങ്ങൾ മറക്കരുത്. കാരണം മലയാളത്തിൻ്റെ അഭിമാനമാണ്. ഒത്തിരി ദൂരം സഞ്ചരിക്കാനായിട്ട് തയ്യാറെടുത്തിരിക്കുന്ന ആളാണ്. ഇപ്പോഴും ഡെഡിക്കേഷനായി ഡെഡിക്കേഷനോട് കൂടി ധാരാളം പാട്ടുകൾ പഠിക്കുന്ന ആളാണ്. അപ്പം ഞങ്ങളുടെ എല്ലാ ഈ ചെങ്ങന്നൂരിലേക്ക് വന്നിരിക്കുന്ന ഈ സമയത്ത് ചെങ്ങന്നൂരുകാരുടെയും ഞങ്ങളുടെ നാട്ടുകാരുടെയും എല്ലാവരുടെയും മൊത്തത്തിലുള്ള ഒരു ഒരു സന്തോഷം പറയുകയാണ്.
Thank you, thank you so much.
എല്ലാവിധ നന്മകളും നേരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.